കൃത്രിമമായ വില വർധനവ് ഓണം പോലെയുള്ള നാളുകളിൽ, ഉത്സവ നാളുകളിൽ സാധാരണക്കാർ, നമ്മുടെ നാട്ടിലെ പരമ്പരാഗത തൊഴിൽ മേഖലയിൽ ഏർപ്പെടുന്ന ലക്ഷക്കണക്ക് തൊഴിലാളികൾ ഉണ്ടായിരുന്ന ഒരു നാടാണ്. അതുകൊണ്ട് തന്നെ തൊഴിലാളികളുടെയും പാവപ്പെട്ടവരുടെയും വരുമാനം ഉത്സവ നാളുകളിലാണ് അവർക്ക് കുറച്ച് മെച്ചപ്പെട്ട വരുമാനം കിട്ടുന്നത്. ആ മെച്ചപ്പെട്ട വരുമാനത്തെ അതേപടി തട്ടിയെടുക്കുന്ന വിലക്കയറ്റമാണ്, വില വർധനവാണ് വിപണിയിലെ ആ കാലഘട്ടത്തെ നേരിടേണ്ടി വന്ന ഒരു അവസ്ഥ. അതെല്ലാം കണ്ടുകൊണ്ടാണ് ഭാവനാ സമ്പന്നനായിട്ടുള്ള ശ്രീ ഇ ചന്ദ്രശേഖരൻ നായർ സപ്ലൈക്കോ എന്ന പ്രസ്ഥാനത്തിനുള്ളിൽ നമുക്ക് ന്യായവില കേന്ദ്രങ്ങളായിട്ടുള്ള മാവേലി സ്റ്റോറുകൾ ആരംഭിക്കുന്നു. സപ്ലൈക്കോ ഒരുപാട് ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട്. ഇന്ന് പത്രം മാതൃഭൂമിയിലാണെന്ന് നമ്മൾ കൊടുത്തിട്ടുണ്ട്. സിമന്റിന്റെ വിൽപ്പനയെ സംബന്ധിച്ച്, പാഠപുസ്തകങ്ങളുടെ വിൽപ്പനയെ സംബന്ധിച്ച്, യൂണിഫോം വിൽക്കുന്ന സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയ അനുഭവം, ഇങ്ങനെ നിരവധി മേഖലകളിൽ ഓരോ ഘട്ടത്തിലെ ചൂഷണം, പരമാവധി ചൂഷണം ഒഴിവാക്കി സാധാരണക്കാർക്ക് ആശ്വാസം പകരാനുള്ള ഇടപെടലുകളാണ് നടത്തിയിട്ടുള്ളത്. അത് എന്താണ് സപ്ലൈകോയുടെ ശക്തി എന്ന് ഏറ്റവും നന്നായി മനസ്സിലാക്കിയത് കോവിഡിന്റെ കാലത്തും പ്രളയത്തിന്റെ കാലത്തും മലയാളികളാണ്. ഞാനതിന്റെ ദീർഘമായ ചിത്രത്തിലേക്ക്, കഥകളിലേക്കൊന്നും കടന്നു പോകുന്നില്ല. കേരളത്തിൽ ജീവിച്ച എല്ലാ മലയാളികൾക്കും കേരളത്തിന് പുറത്തുനിന്ന് വന്ന മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വന്ന തൊഴിലെടുക്കുന്ന കേരളത്തിൽ താമസിക്കുന്നവർക്കുമെല്ലാം സപ്ലൈകോയുടെ സഹായങ്ങൾ, ആ സൗകര്യങ്ങൾ അന്ന് അനുഭവിക്കാൻ കഴിഞ്ഞ ഒരു ഘട്ടം നമ്മളാരും മറന്നു പോകുന്ന കാര്യമല്ല. ലോകത്തൊരിടത്തും കാണാത്ത പതിമൂന്ന് ഇന നിത്യോപയോഗ സാധനങ്ങൾ, അവശ്യ സാധനങ്ങൾ വില വർധനവ് കൂടാതെ എട്ട് വർഷക്കാലം തുടർച്ചയായി വിതരണം ചെയ്യാൻ സപ്ലൈകോയ്ക്ക് കഴിഞ്ഞു എന്നുള്ളത് നമ്മളെല്ലാം അഭിമാനത്തോടുകൂടി കാണുന്ന കാര്യമാണ്. ഇന്നിപ്പോൾ ആ ഉത്തരവാദിത്വങ്ങൾക്ക് പുറമേ തന്നെ ഗവൺമെന്റ് ഏൽപ്പിക്കുന്ന മറ്റു പല ഉത്തരവാദിത്വങ്ങളും, നെല്ല് സംഭരണം, എൻ എഫ് എസ് എ ആക്ടിന്റെ ആക്ടുമായി ബന്ധപ്പെടുത്തി പൊതുവിതരണ മേഖലയ്ക്ക് റേഷൻ ഷോപ്പുകളിലേക്ക് വിതരണം ചെയ്യുന്ന അരി വിതരണം ചെയ്യുന്നതിൽ കേരളത്തിലെ കർഷകരിൽ നിന്ന് സംഭരിക്കുന്ന നെല്ല് പ്രോസസ്സ് ചെയ്ത് റേഷൻ കടകളിലൂടെ അരി വിതരണം ചെയ്യാൻ സഹായിക്കുന്ന വലിയ ഒരു ഉത്തരവാദിത്വം. അതൊന്നും അതെല്ലാം ഒരു സർവീസ് പോലെയാണ്. നോഡൽ ഏജൻസി ആയതുകൊണ്ട് സപ്ലൈകോ ചെയ്യ ഗവൺമെന്റിന് വേണ്ടി ചെയ്യേണ്ടി വരുന്നതാണ്. അതൊന്നും ഒരു സിംഗിൾ പൈസയുടെ ലാഭത്തിന്റെയോ വരുമാനത്തിന്റെയോ മറ്റു വരുമാന മാർഗമോ അതിനകത്ത് ഉണ്ടാകുന്നില്ല. അപ്പൊ